പ്രിയ കലാകാരൻ അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് കലാലോകം. പ്രശസ്ത മേക്കപ്പ് ആർട്ടിസ്റ്റ് NV ഗോപിയാണ് അന്തരിച്ചത്. ബുധനാഴ്ച രാവിലെ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ചവിട്ടുനാടക മത്സരത്തിനായി വിദ്യാർത്ഥികൾക്ക് മേക്കപ്പ് ഇട്ടുകൊടുക്കുന്നതിനിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ കോട്ടയ്ക്കൽ മിംസ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. NV ഗോപിക്ക് 78 വയസ്സായിരുന്നു. പ്രിയ കലാകാരന് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.